കഴക്കൂട്ടത്തെ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, എന്തായാലും അനിശ്ചിതത്വം തുടരുകയാണ്. മുപ്പതാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. കുട്ടി കാണാതായിട്ട് അപ്രത്യക്ഷയായിട്ട് മുപ്പതാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. എന്തായാലും കന്യാകുമാരിയിൽ ആ കുട്ടി ചെന്നിട്ടില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. ഇനി പരിശോധിക്കേണ്ടത് പാറശാലയ്ക്കും അതുപോലെ കന്യാകുമാരിക്കും ഇടയിലുള്ള പ്രദേശങ്ങളിലാണ്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം, തെരച്ചിൽ നടക്കുന്നത്. പക്ഷേ ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു ഒരു സ്റ്റേഷനിൽ ഇറങ്ങി കുട്ടി വേറെ എവിടെയെങ്കിലും പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആവുമോ? പോലീസ് ഇപ്പോഴും പ്രതീക്ഷയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
അനിൽ നമ്പ്യാർ, ഞാൻ ഇപ്പോഴുള്ളത് തസ്മിദിൻ്റെ വീടിന് മുന്നിലാണ്. ഇവിടെ ഈ ഒരു കുടുംബം രാവിലെ കുട്ടിയുടെ ഫോട്ടോ കണ്ട വിവരം ഇവിടെ അറിയിച്ചിരുന്നു. ആ സമയത്ത് അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ വളരെ നോർമലായി തന്നെയാണ് ഇരുന്നത്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഈ വൈകുന്നേരം ആകുമ്പോഴേക്കും അവർക്കൊരു ആശങ്കയുണ്ട്. അത് അവരുടെ വാക്കുകളിൽ പ്രകടമാണ്. കാരണം ഈ കുട്ടി ആ രണ്ടാമത്തെ തവണയാണ് ട്രെയിനിൽ സഞ്ചരിക്കുന്നത്. നേരത്തെ ഒരു തവണ കയറിയിട്ടുണ്ട്. ഹിന്ദി കുറച്ചായി വായിക്കാൻ അറിയാം. മുൻപ് എങ്ങും ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ പിണങ്ങി ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും അമ്മ പറയുന്നുണ്ട്. രാവിലെ മൂന്ന് പോലീസുകാർ ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇവരിൽ നിന്നും വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷമാണ് അവർ മടങ്ങിയത്. ഈ ഒരു ഒരു മൂത്ത സഹോദരൻ വാഹിദ് കൂടി ഇവർക്കുണ്ട്. മുഴുവൻ ആകെ നാല് മക്കളാണുള്ളത്. ഈ വാഹിദ് നേരത്തെ ചെന്നൈയിലേക്ക് ജോലി, അവിടെയാണ് ജോലി എന്നുള്ളതാണ് ഈ കുട്ടിക്ക് അറിയാമായിരുന്ന കാര്യം. പക്ഷേ ഈ വാഹിദെ ബന്ധപ്പെട്ടപ്പോൾ അയാൾ ബാംഗ്ലൂരുവിലാണ് ജോലി ചെയ്തത്. അവിടെയാണ് ജോലി ചെയ്യുന്നതുള്ള കാര്യം ഈ തസ്മിദ്, ഈ പതിമൂന്ന് വയസ്സുകാരിക്ക് അറിയില്ല. സഹോദരനെ തേടിയാണോ അവിടേക്ക് പോയത്, അതോ ഇനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ആദ്യ പ്ലാറ്റ്ഫോം ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു കന്യാകുമാരി ട്രെയിൻ കണ്ടതുകൊണ്ട് അതിൽ കയറി പോയതാണോ എന്നുള്ളൊരു സംശയമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ് കുടുംബം. ഈ അല്പസമയം മുൻപും അവർ നമ്മളോട് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നുള്ളതായിരുന്നു ആരാഞ്ഞത്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ വീട് സന്ദർശിച്ചിരുന്നു. ഇവിടെ എത്തിയതിനു ശേഷം വളരെ കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. വൈകുന്നേരത്തോടു കൂടി കുട്ടിയെ എത്തിക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു അത്തരത്തിലുള്ളൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ ഇരുപത്തി ഒൻപത് മണിക്കൂർ പിന്നിടുന്നു. വലിയ രീതിയിലുള്ളൊരു ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസം ആണ് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ തന്നെ കുട്ടിയുടെ സുരക്ഷിതത്വം, കുട്ടി എവിടെയാണ് എന്നുള്ളത് വലിയ ആശങ്കയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കണ്ടത്. പക്ഷേ രാവിലെ അഞ്ചര വരെ കുട്ടിയെ കുട്ടി കന്യാകുമാരിയിൽ എത്തി എന്നുള്ളൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞപ്പോഴൊക്കെ തന്നെ അത്രയും സമയം കുട്ടി വളരെ സുരക്ഷിതമായി ഇരുന്നു എന്നുള്ളത് വലിയ ഒരു ആശ്വാസമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇത്ര മണിക്കൂറുകൾ ഇപ്പോൾ പിന്നിടുന്നു. കന്യാകുമാരിയിൽ അന്വേഷിച്ചിട്ടൊന്നും തന്നെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴി അതും ഒരു കൃത്യതയില്ല. അവിടെ ഇറങ്ങിയതിനോ ഒന്നും തന്നെ യാതൊരു തെളിവുമില്ല. ഏതായാലും പാറശാല വരെ കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. ഏതായാലും കൂടുതൽ ഈ ഒരു വളരെ ശക്തമായ ഒരു ആവശ്യം വരുന്നത് കൂടുതൽ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായൊരു അന്വേഷണത്തിലേക്ക് കടക്കണം എന്നുള്ളതാണ്. ഈ ഒരു ഇതേ സമയം തന്നെ, അതായത് കന്യാകുമാരിയിൽ അന്വേഷണം നടക്കുന്ന സെയിം ടൈം തന്നെ ഇത്തരത്തിലുള്ളൊരു സാധ്യത കൂടി പോലീസ് ഇവിടങ്ങളിൽ കൂടി പരിശോധന നടത്തണമായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ളൊരു പരിശോധന നടത്താൻ വൈകിയോ എന്നുള്ളൊരു പ്രശ്നമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും കുടുംബത്തിലേക്ക് പലരും, ഈ വീട്ടിലേക്ക് സമീപത്തുള്ളവരൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നുണ്ട്. പോലീസുകാരൊക്കെ രാവിലെ എത്തിയിരുന്നു, പിന്നീട് മന്ത്രി എത്തിയിരുന്നു. ഈ കുടുംബം വളരെ പെട്ടെന്ന് തന്നെ കുട്ടിയെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷെ ഇതിന്റെ ഒരു മറുഭാഗം എന്ന് പറയുന്നത് പോലീസിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം, ഈ ഇവർ ഈ പല ആ കാര്യങ്ങളിലും ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പൂർണ്ണമായ കാര്യങ്ങൾ പോലീസിനോട് പറയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നൊരു കാര്യം. പലതരത്തിലുള്ള അവ്യക്തതകളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ നാല് കുട്ടികളിൽ ആദ്യ രണ്ട് കുട്ടികൾ അത് മറ്റൊരു സ്ത്രീയുടേതാണ്, ഇത് രണ്ടാനമ്മയാണ്. മാത്രമല്ല ഈ അയൽവാസികളുടെ ഉൾപ്പെടെ അയൽവാസിയായിട്ടുള്ള ഒരാളുടെ മൊഴി പ്രതികരണം janam T V തേടിയിരുന്നു. അയാൾ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് ഈ കുട്ടിയെ ഇവർ ഉപദ്രവിക്കാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ ഇവിടെ താമസമായിട്ട്, അതിൻ്റെ ഇടയിൽ പലതവണ ഉപദ്രവിക്കാറുണ്ട്. അങ്ങനെ കുട്ടി നിലവിളിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തൊട്ടടുത്തുള്ള അയൽവാസി ജനം ടി വിയോട് നേരത്തെ പ്രതികരിച്ചത്. പക്ഷേ ഇവർ പറയുന്നു, സാധാരണ കുട്ടികൾ വഴക്കുണ്ടാകുന്ന സമയത്ത് ഉപദ്രവിക്കുന്ന അത്തരത്തിൽ വഴക്ക് പറയുക, ശകാരിക്കുക, അത് സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് മാത്രമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഈ അമ്മ പറഞ്ഞൊരു കാര്യം. ഈ നാല് മക്കളും ഇവരുടേത് തന്നെയാണ്. ഈ മൂത്ത മകൻ ഇവരിവിടേക്ക് വന്നതിന് ശേഷം അമ്മ ജോലിക്ക് പോകുന്നതിലുള്ള ആ ഒരു വിഷമം, അത് കാരണമാണ് ഇവിടെ നിന്നും മറ്റൊരു ചെന്നൈയിലേക്ക് ജോലി തേടിപ്പോയത്. പൈസ മറ്റും അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവരെ വിളിക്കാറുള്ളത്. ഇവിടെ അടുത്തൊരു സ്കൂളിലാണ് ഇരുവരും ജോലി ചെയ്യുന്നത്. ഈ കുട്ടികളെയും അവിടെ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. വളരെ കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. ഇവരുടെ രണ്ട് അയൽവാസികളാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇതിലും ഒരു അയൽവാസി പറയുന്നുണ്ട് കയ്യിൽ എന്താണോ കിട്ടുന്നത് അതുപയോഗിച്ച് ഈ കുട്ടികളെ പലതവണ അടിക്കാറുണ്ട് എന്നുള്ളതൊക്കെയാണ്. ഏതായാലും ഈ ഒരു ഒരു അന്വേഷണം ഇത്ര ഇത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഈ കുട്ടിയെ കണ്ടെത്താനാകാത്തത് വലിയൊരു ആശങ്കയാണ്. കൂടുതൽ സംഘത്തെ ഉപയോഗിച്ച് കാര്യക്ഷമമായ ഒരു അന്വേഷണത്തിലേക്കൊക്കെ കടക്കണമെന്നുള്ളൊരു ആവശ്യം വളരെ ശക്തമായി ഉയരുന്നുണ്ട്. പാറശാല വരെ എത്തി എന്നുള്ളതിനൊരു സ്ഥിരീകരണമുണ്ട്. അതിനുശേഷം കന്യാകുമാരിയിൽ ഇറങ്ങിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. എവിടെ പോയി എന്നുള്ളതിലും ഒരു വ്യക്തതയില്ല. ഏതായാലും അതിനിടയിലുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഉള്ള പരിശോധനയാണ് നിലവിൽ തുടർന്നു പോകുന്നത്. കുട്ടിയെ എത്രയും വേഗം കണ്ടെത്താനാകും എന്നുള്ളൊരു പ്രതീക്ഷ, കണ്ടെത്താൻ കണ്ടെത്താനാകുമോ എന്നുള്ളത് ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് തിരക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഏതായാലും അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അനിൽ.